നടേശന് മലപ്പുറത്തുകാരെ മലപ്പുറത്തിന്റെ പാരമ്പര്യം പഠിപ്പിക്കണ്ട. ഇവരൊക്കെ ഉള്ളിലുള്ളത് ചിലപ്പോൾ തികട്ടി പുറത്തു വരികയാണ്. മലപ്പുറം എന്താണ്, മലപ്പുറത്തെ ജനങ്ങൾ എന്താണെന്നുള്ളത് ഇന്ത്യ രാജ്യത്തും ലോകത്തിനും ഒക്കെ മാതൃകയായ ജനവിഭാഗമാണ് മലപ്പുറത്ത്. മതേതരത്വം, സാഹോദര്യമൊക്കെ. ഇവിടെ വന്നിട്ട് അവനാനുള്ള മറ്റേ സംഘപരിവാറിനേക്കാളും അതിനേക്കാളും വലിയ മേലാളായിട്ട് മറ്റുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഒരു സമൂഹത്തിനെയും ഒരു ജില്ലയെയും ഒരു സമുദായത്തെയും അങ്ങനെ തള്ളിപ്പറയുന്ന ഒരു ഇത്. അതുകൊണ്ടൊന്നും ഞങ്ങൾ കുലുങ്ങൂല. ഞങ്ങൾക്ക് വെള്ളപ്പള്ളിയുടെ ഒരു സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഓന്തിനെപ്പോലെ നിറം വരുന്ന വെള്ളപ്പള്ളിയെ പറ്റി ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മലപ്പുറത്തിന്റെ പാരമ്പര്യം ആരും ഞങ്ങളെ പഠിപ്പിക്കണ്ട. മലപ്പുറത്തിന്റെ പാരമ്പര്യം ഇന്ത്യയിലും കേരളത്തിലും ലോകത്തിലും അറിയാം മലപ്പുറം എന്താണെന്നുള്ളത്. എല്ലാവർക്കും മാതൃകയായ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്നുള്ളത് എല്ലാവരും പറയുന്നത്. ഈ വെള്ളപ്പള്ളിക്ക് അതറിയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാം. നടേശന് മലപ്പുറത്തുകാരെ മലപ്പുറത്തിന്റെ പാരമ്പര്യം പഠിപ്പിക്കണ്ട. ഇവരൊക്കെ ഉള്ളിലുള്ളത് ചിലപ്പോൾ തികട്ടി പുറത്തു വരികയാണ്. മലപ്പുറം എന്താണ്, മലപ്പുറത്തെ ജനങ്ങൾ എന്താണെന്നുള്ളത് ഇന്ത്യ രാജ്യത്തും ലോകത്തിനും ഒക്കെ മാതൃകയായ ജനവിഭാഗമാണ് മലപ്പുറത്ത്. മതേതരത്വം, സാഹോദര്യമൊക്കെ. ഇവിടെ വന്നിട്ട് അവനാനുള്ള മറ്റേ സംഘപരിവാറിനേക്കാളും അതിനേക്കാളും വലിയ മേലാളായിട്ട് മറ്റുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഒരു സമൂഹത്തിനെയും ഒരു ജില്ലയെയും ഒരു സമുദായത്തെയും അങ്ങനെ തള്ളിപ്പറയുന്ന ഒരു ഇത്. അതുകൊണ്ടൊന്നും ഞങ്ങൾ കുലുങ്ങൂല. ഞങ്ങൾക്ക് വെള്ളപ്പള്ളിയുടെ ഒരു സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഓന്തിനെപ്പോലെ നിറം വരുന്ന വെള്ളപ്പള്ളിയെ പറ്റി ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മലപ്പുറത്തിന്റെ പാരമ്പര്യം ആരും ഞങ്ങളെ പഠിപ്പിക്കണ്ട. മലപ്പുറത്തിന്റെ പാരമ്പര്യം ഇന്ത്യയിലും കേരളത്തിലും ലോകത്തിലും അറിയാം മലപ്പുറം എന്താണെന്നുള്ളത്. എല്ലാവർക്കും മാതൃകയായ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്നുള്ളത് എല്ലാവരും പറയുന്നത്. ഈ വെള്ളപ്പള്ളിക്ക് അതറിയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാം.